നമസ്കാരം. പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ നടത്തിയ മിസൈൽ വർഷം ആഗോളതലത്തിൽ തന്നെ ഏറെ ശ്രദ്ധ നേടിയ സൈനിക നീക്കമായിരുന്നു. ഇന്ത്യൻ ആയുധങ്ങളുടെ പ്രഹരശേഷിയും പ്രതിരോധ ഉപകരണങ്ങളുടെ മികവും ലോകത്തിന് കാണിച്ചു കൊടുക്കാനും പാകിസ്ഥാനെതിരായ സൈനിക നീക്കത്തിലൂടെ സാധിച്ചിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം നൽകിയ ആയുധങ്ങളിലൊന്നായിരുന്നു ബ്രഹ്മോസ് ക്രൂയിസ് മിസൈൽ. പ്രതിരോധത്തിൽ ഇന്ത്യയുടെ മുഖമായി മാറിയ ബ്രഹ്മോസ് മിസൈലിനായി കൂടുതൽ രാജ്യങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ചതോടെ ആയുധ വ്യാപാരത്തിൽ വലിയ മുന്നേറ്റമാണ് ഇന്ത്യ നടത്തുന്നത്. Indonesia, Vietnam, Malaysia, Brazil, Egypt എന്നിങ്ങനെ പതിനേഴ് രാജ്യങ്ങളാണ് ആവശ്യക്കാരായി മുന്നിലുള്ളത്. റഷ്യയുമായി സഹകരിച്ചാണ് ഇന്ത്യ ബ്രഹ്മോസ് മിസൈൽ വികസിപ്പിച്ചത്. ഡി ആർ ഡി ഒയും റഷ്യയുടെ എൻ പി ഒയും ചേർന്നുള്ള സംയുക്ത സംരംഭമാണിത്. ബ്രഹ്മോസ് ഒരു ദീർഘദൂര റാംജെറ്റ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈൽ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അന്തർവാഹിനികൾ, കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന പൈലറ്റ് ഇല്ലാത്ത വിമാനം പോലെയാണ് ബ്രഹ്മോസ്. ബ്രഹ്മോസ് ഉൾപ്പെടെയുള്ളവയുടെ ആഘാതം പാകിസ്ഥാൻ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നന്നായി അറിഞ്ഞിരുന്നു. കൃത്യതയും പ്രഹരശേഷിയുമാണ് ബ്രഹ്മോസിന്റെ കരുത്ത്. കരയിലും കടലിലും ആകാശത്തു നിന്നും ഒരുപോലെ ശത്രു രാജ്യത്തിനു മേൽ വർഷിക്കാൻ സാധിക്കുന്നതാണ് ബ്രഹ്മോസ് മിസൈല്. ഒരു തവണ ലക്ഷ്യസ്ഥാനം സെറ്റ് ചെയ്താൽ പിന്നീട് ഒരു തരത്തിലുള്ള ക്രമീകരണങ്ങളും നടത്തേണ്ടതില്ല. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഏതു കാലാവസ്ഥയിലും ഈ മിസൈല് തൊടുക്കാനാവും. ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളിൽ കൃത്യമായ ആക്രമണം നടത്താനും ബ്രഹ്മോസിന് സാധിക്കും. മൂവായിരത്തി നാനൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനും ഈ മിസൈലിന് ശേഷിയുണ്ട്. ബ്രഹ്മോസ് മിസൈൽ കയറ്റുമതി വിപുലപ്പെടുത്താനായി ഇന്ത്യ സംയോജന പരീക്ഷണ സൗകര്യങ്ങളും വിപുലപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര, റഷ്യയിലെ മോസ്കവ എന്നീ രണ്ട് നദികളുടെ പേരുകളിൽ നിന്നാണ് ബ്രഹ്മോസ് എന്ന നാമം ലഭിച്ചത്. ബ്രഹ്മോസ് മിസൈലുകൾക്കായി മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ കരാറിനുള്ള ചർച്ചകളാണ് ഇന്തോനേഷ്യയുമായി നടക്കുന്നത്. സൈന്യത്തിനും നേവിക്കും ഉപയോഗിക്കാനുള്ള ബ്രഹ്മോസ് മിസൈലുകളാണ് വിയറ്റ്നാം ഇന്ത്യയിൽ നിന്നും വാങ്ങാനൊരുങ്ങുന്നത്. എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ ഇടപാടാണ് പ്രതീക്ഷിക്കുന്നത്. Sukhoi Su thirty M K I യുദ്ധവിമാനങ്ങൾക്കും കെഡ class യുദ്ധ കപ്പലുകൾക്കും ഉപയോഗിക്കാവുന്ന ബ്രഹ്മോസ് മിസൈലുകൾക്കാണ് മലേഷ്യ ചർച്ച നടത്തുന്നത്. അതേസമയം ഡ്രോണുകളെ പ്രതിരോധിക്കാനുള്ള രാജ്യത്തിന്റെ bhargavastra വിജയകരമായി വികസിപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. പാക് ഭീഷണി നേരിടാൻ തദ്ദേശീയ ഡ്രോൺ പ്രതിരോധ ശേഷി വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ കാര്യമായ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. ഇതിനൊരു പ്രധാന ഉദാഹരണമാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച മൈക്രോ മിസൈൽ സംവിധാനമായ bhargavastra. ഒഡീഷയിലെ ഗോപാൽപൂരിലുള്ള സീവാർഡ് ഫയറിംഗ് റേഞ്ചിൽ നിന്നായിരുന്നു ഭാർഗവാസ്ത്രയുടെ പരീക്ഷണം. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ ആക്രമണങ്ങൾ നിരന്തരം റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിനു പിന്നാലെയാണ് പുതിയ ഡ്രോൺ പ്രതിരോധ സംവിധാനം ഇന്ത്യ പരീക്ഷിച്ചു വിജയിക്കുന്നത്.
രണ്ടര കിലോമീറ്റർ വരെ പരിധിയിലുള്ള ചെറിയ ഡ്രോണുകൾ തിരിച്ചറിയാനും തകർക്കാനുമുള്ള സംവിധാനമാണ് ഭാർഗവാസ്ത്രയിലുള്ളത്. ഭാർഗവാസ്ത്രയിൽ ഉപയോഗിച്ചിട്ടുള്ള മൈക്രോ റോക്കറ്റുകളും ഒന്നിലധികം തവണ ഗോപാൽപൂരിൽ പരീക്ഷിച്ചതായി വാർത്താ ഏജൻസിയായ എ എൻ ഐ റിപ്പോർട്ടും ചെയ്തിട്ടുണ്ട്. ആർമി എയർ ഡിഫൻസിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ചൊവ്വാഴ്ച മൂന്ന് തവണയാണ് റോക്കറ്റുകളുടെ പ്രവർത്തനം മാത്രം പരിശോധിച്ചത്. ഓരോ റോക്കറ്റുകൾ വീതം ജ്വലിപ്പിച്ചുള്ള പരീക്ഷണവും രണ്ട് തവണ നടത്തി. നാല് മൈക്രോ റോക്കറ്റുകളാണ് ഭാർഗവാസ്ത്രയിലുള്ളത്. വളരെ ചെലവ് കുറഞ്ഞ രീതിയിലാണ് S D A L Bhargavastra വികസിപ്പിച്ചെടുത്തത്.